ആ എത്ര മാറ്റം ചോദിച്ചു?
മതിപ്പാ.
ഉം.
എന്താടാ
ഇത് പതിനെട്ടിന് പത്തൊമ്പതൊക്കെ ഇവിടെ പറയുന്നുണ്ട്.
പതിനാറായിരം.
ഇജാതിരി ആടുന്ന് ചന്തയിൽ കയറിക്കണ, ഈ ജാതിരി ആടുന്ന് ചന്തയിൽ കയറിക്കണ. ഇജ്ജ് കുറേ ആട് കൊടുത്തുണ്ടോ? ഓയ്
ഇവിടെ നോക്കേ, ഒരു ഒരു മാസം കാത്തിക്കാൻ ഒഴിവില്ല.
ഏ ആയ് ആയ് ആയ്
നാലര മാസമായത് കൊടുത്തിട്ടേ കുട്ടികളുണ്ടോന്ന് വെച്ച് വെയിറ്റ് ചെയ്യാൻ നേരമില്ല.
ഉം
ഇതടിച്ചാ പറഞ്ഞില്ലേ? ഇല്ല, ഒപ്പം കൊടുക്കണില്ല, എനിക്ക് തരണിച്ചാള പറഞ്ഞില്ലേ?
ചെറുക്കൻ പറ. ആര്?
ഓനാ കൊടുക്കണേ.
അല്ല, ഓന് ആയിട്ടില്ല. ഓന് കുറേ മാറ്റത്തിന് വെച്ചിട്ടുണ്ട്.
ഞാൻ എനിക്കല്ല, മജീദ് പറയുമ്പോ നമ്മളെ ഇജ്ജല്ലേ ചോദിച്ചേ?
മജീദല്ല. ഏ
എന്നാ ഇവിടെ ഓല്
ഉറുപ്പ് എത്ര മാറ്റം? വില പറയണ്ട,
കുറേ വലിയ മാറ്റം,
തമ്മിൽ എത്ര മാറ്റം, നിങ്ങൾ തമ്മിൽ എത്ര മാറ്റം?
വില എത്ര മാറ്റമുണ്ട്?
വില മാറ്റമുണ്ട്.
വില അറിയണ്ട, വില ഞാൻ പറയാം, സംഖ്യ മാത്രം.
സംഖ്യന്റെ മാറ്റം എത്ര?
ആറായിരം റുപ്യ മാറ്റമുണ്ട്.
എന്തേ
ഓന് നിങ്ങൾ ആറായിരം റുപ്യ മാറ്റാ.
ആ തൂവല് കൊഴിച്ചിട്ട് തരണ്ട, പക്ഷേ ഇത് തൂവല് കൊഴിച്ചാൻ പറ്റിയ സാധനല്ലേ.
കിട്ടിക്കോട്ടെ, ഞാൻ എനിക്ക് അത്ര തൂവൽ കൊഴിച്ചു തരില്ല. ഇത് നാളെ ഏറെ ഏ ചെനാറല്ല, ഇത് ആരാ ഏറ്റെടുത്തത്?
അത്ര നിങ്ങൾ ഇതിന് ചോദിച്ചിന്?
ഞാൻ ഇരുപത്തിരണ്ട് കൊടുക്കാൻ പറഞ്ഞത്.
അനക്കാന്റെ മുതൽ ഇരുപത്തി ആറ് പേടിച്ചെന്നല്ലേ ഇവിടെ.
ആ രക്ഷല്ല, ഞാൻ വിട്ട്.
എന്തൊരു പതിനാറായിരം പതിനാറായിരം.
അല്ല, ഞാൻ പറഞ്ഞു കൊടുത്ത് കത്ത് അത് രക്ഷല്ല, എനിക്ക് പറയാൻ വകുപ്പില്ല.
ഉം?
അല്ല, ഞാൻ പറഞ്ഞ് നേരത്തെ, ഞാൻ എന്റെ മോളാണ്.
ഉം. ഉം.
ഞാൻ
ഇതൊക്കെ ഉണ്ടെന്നോട് പറയുന്നുണ്ട്.
ഇനി വന്ന് നമുക്ക് തന്നെ ഉണ്ടായിട്ടുള്ളൂ.
അടളുള്ളത് കഴിഞ്ഞു. അടകൾ കുറേ ഉണ്ടായിരുന്നു.
എന്നാ ഇതിപ്പോ നമുക്ക് ചെനയാണല്ലേ?
ചെനയാണ്, നാല് മാസം കഴിഞ്ഞു.
നാല് മാസം തന്നെ.
ഉം.
എത്ര ചോദിക്കണേ?
ചോദിക്കുന്നത് ഇരുപത്തിരണ്ടാണ്.
ഇത് വിലക്ക് കൊടുക്കാം.
അതിൻ്റെ വിലക്ക് കൊടുക്കും.
അതിനൊക്കെ കൊടുക്കണ വില പറഞ്ഞാ പോരാ, പിന്നെ അതിന്റെ വില പറയാൻ നിൽക്കണ്ടല്ലോ.
അതിപ്പോ നമ്മളിപ്പോ പറഞ്ഞൊരു ആരിപ്പോ നമ്മള് ആ പറഞ്ഞതിന് കൈ കൊണ്ടുപോട്ടല്ലോ.
എന്താ കുഞ്ഞാളെ, എന്താ കുഞ്ഞാളത്?
ആയിവ നക്കണ്ട ഇജ്ജ്, അവള് നക്കാനൊന്നും അയക്കൂലേ.
ഓള് പെരുമാനില്ല.
ആ.